പാരമ്പര്യ നാട്ടുവൈദ്യ കളരി ചികിത്സകളെ വേട്ടയാടുന്ന നടപടിക്കെതിരെ കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ മാർച്ചും ധർണയും സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച ഡി എം ഒ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുക. ഡി എം ഒ നീതി പാലിക്കുക, പാരമ്പര്യ വൈദ്യ ചികിത്സാ മേഖലയെ സംരക്ഷിക്കുക, അവർക്കെതിരെയുള്ള നടപടികൾ നിർത്തിവെക്കുക, ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റവും ഭീഷണിയും നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്യും. വിവിധ ഭാരവാഹികളായ സി എം ഷിഹാർ ഗുരുക്കൾ അധ്യക്ഷനാകും. സി കെ ഹരികൃഷ്ണൻ, എം രാമചന്ദ്രൻ ഗുരുക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും.
ഏകദേശം മനുഷ്യോൽപത്തി മുതൽ തന്നെ രോഗവും രോഗത്തിനുള്ള പ്രതിവിധി നമ്മുടെ നാട്ടിൽ തുടർന്നു പോരുന്ന ഒന്നാണ്. നൂറ്റാണ്ടുകളായി നിലനിന്ന് പോരുന്ന ഒരു രീതിയാണ് പാരമ്പര്യ ചികിത്സ, അതായത് നാട്ടുവൈദ്യം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ നമുക്ക് പല രോഗങ്ങളുണ്ടാവും. അതിന് പ്രതിവിധി ആയിക്കൊണ്ട് നമ്മുടെ നാട്ടും പുറങ്ങളിലുള്ള പുഴയോരത്തും പറമ്പിലും പാടത്തും തൊടിയിലുമുള്ള പച്ചമരുന്നുകൾ എടുത്തുകൊണ്ട് അതിന് റെമഡി ആയിക്കൊണ്ട് അതിന് പരിഹാരം കാണുന്ന ഒരു പഴയ കാലം മുതലേ തുടർന്ന് പോരുന്ന രീതിയാണ്. അതുപോലെ തന്നെ നമ്മളെ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും കളിക്കുമ്പോഴും മറ്റും നടക്കുമ്പോഴൊക്കെ വീഴുക, മറ്റുള്ള ശാരീരികമായ പ്രഹരങ്ങളൊക്കെ സംഭവിച്ചാൽ അതിന് കളരി ഗുരുക്കന്മാരുമായി ബന്ധപ്പെട്ട് അത് ഒടിഞ്ഞതാണെങ്കിൽ അത് നേരാക്കുക, ശരിയാക്കുക, ഇത്തരം ചികിത്സാ മുറകൾ നൂറ്റാണ്ടുകളായി ഇവിടെ നിലനിന്ന് പോരുന്ന ഒരു രീതിയാണ്. ഈ അടുത്ത കാലത്തായി നമുക്ക് കോളേജും കോഴ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പാരമ്പര്യ വൈദ്യം അതിന്റെ തനത് രീതിയിൽ തന്നെ നിലനിന്ന് പോരുന്ന ഒന്നാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ആയുർവേദ ഡോക്ടർമാരുടെ സംഘടന പാരമ്പര്യ വൈദ്യന്മാർക്കെതിരെ വളരെ നീചമായ രീതിയിലുള്ള ഒരു പെരുമാറ്റവും ഒരു രീതിയുമാണ് ഇപ്പൊ തുടർന്നു പോരുന്നത്. അതിന്റെ ഭാഗമായി അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് പാരമ്പര്യ വൈദ്യന്മാർക്കെതിരെ കേസ് കൊടുക്കുക, പരാതി കൊടുക്കുക, മെഡിക്കൽ കൗൺസിൽ. എന്നിട്ട് മെഡിക്കൽ കൗൺസിലിൽ നിന്നും അന്വേഷണം വരിക. ഈ അന്വേഷണത്തിന് വരുന്ന ഡോക്ടർമാരും ആയുർവേദ ഡോക്ടർമാര്, പരാതി കൊടുക്കുന്നതും ആയുർവേദ ഡോക്ടർമാര്, റിപ്പോർട്ട് കൊടുക്കുന്നതും ആയുർവേദ ഡോക്ടർ. അങ്ങനെ നിലവിലുള്ള പാരമ്പര്യ വൈദ്യശാലകൾ, കളരി മർമ്മ ചികിത്സ നടത്തുന്നതും പാരമ്പര്യ വൈദ്യശാലകളും പൂട്ടിക്കുന്ന ഒരു വ്യവസ്ഥ, ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. അവരെന്നിട്ട് മെഡിക്കൽ കൗൺസിലിൽ നിന്നും പഞ്ചായത്തിലേക്ക് ലെറ്റർ വരികയാണ്, ഈ സ്ഥാപനം അടച്ചു പൂട്ടണം എന്നാണ്. അങ്ങനെ അടച്ചു പൂട്ടുന്ന ഭീഷണി വന്നപ്പോൾ ഇതിൽ ഇതിലടക്കം ഒന്ന് രണ്ട് വൈദ്യശാലകൾക്ക് ലെറ്റർ വന്ന് കിടക്കുകയാണ്. അതിനെതിരെയാണ് കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ ഡി എം ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചത്.
പി എം ഷിഹാർ ഗുരുക്കൾ, ഹക്കീം വൈദ്യർ വലമ്പൂർ, സുരേഷ് കുമാർ ഗുരുക്കൾ അരിയല്ലൂർ, മുജീബ് ഗുരുക്കൾ എടപ്പാൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.